ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ഗെയിം പ്ലേ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിമാണ് short Life. നമ്മുടെ ഹൊറർ ഗെയിം ഒന്നായിട്ടല്ല ഗൈസ് വന്നത്. ആണ് ഹൊറർ ഗെയിമാണ് നമ്മൾ കളിക്കാറ്. ഹൊറർ ഗെയിം കളിച്ച് മടുത്ത്, അതിനെ കൊണ്ടാണ് നമ്മളിന്ന് ഹൊറർ ഗെയിം അല്ലാത്തൊരു തരം ഗെയിമായിട്ട് പറഞ്ഞ് വന്നത്. സോ ഷോർട്ട് ലൈഫാണ്. സോ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. സോ നമുക്ക് ആദ്യം നമ്മുടെ ലെവൽ ഫസ്റ്റ് ഗെയിം ലെവലായ ലെവൽ വണ്ണിൻ്റെ ഇരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ ചെങ്ങായിട്ടോ. അമ്പോ ചാടുമ്പോൾ ഒച്ച ഉണ്ടോ? സോ ഗൈസ്, നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ സോ ഗൈസ് അത് പറയാൻ മറന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ മച്ചന്മാരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാ മച്ചന്മാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗൈസ് ജമ്പ് ഓവർന്ന് കാണിക്കുന്നുണ്ട്, ചാടാം. ഓക്കെ ഗൈസ്, ഗൈസ് ഇതെന്തോന്നു സാധനം? Okay guys, ഓ ഓ ഓ ഓ ഓ ഓ ഗൈസ് ചെങ്ങായി ഇപ്പെടുത്ത്. എൻ്റെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വല്ല സ്കിൽസോ അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കാം. ഇല്ല guys. Oh watch out Shantha guys. First തന്നെ ചെങ്ങായിൻ്റെ കണ്ണീന്ന് ചോരൊക്കെ വന്നു. കണ്ണി ചോരല്ലാത്ത പരിപാടിയായി പോയി. മച്ചാൻ്റെ കണ്ണിന്ന് ചോരൊക്കെ വന്നു. ഏ നമ്മൾ ജയിച്ചു ജയിച്ചിട്ടുണ്ട് ഗൈസ്. സോ നമുക്ക് അടുത്തൊരു അടുത്ത ലെവലിലേക്ക്, ലെവൽ ടു ആയാൽ അടുത്ത ലെവലിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് ആണ്. സോ ഇപ്പം നമുക്ക് ലൈക്കും സബൊക്കെ കുറവാണ്. ജമ്പ് ഓവർ ചാടിക്കോ. സോ ഗൈസ് ഇതെന്താണിത്? മറ്റേ മരം മുറിക്കുന്ന മെഷീനല്ലേ? സോ ഗൈസ് സ്റ്റോപ്പ്, അയ്യോ സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇവിടെ എന്തോ സംഭവമോ? നമ്മളെ മക്കിട്ടാന്ന് ചോദിച്ചു. ഓഹോ ഇപ്പം ഞാൻ കയറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആകെ പടമായേനെ. ഓ എൻ്റെ മോനെ എന്തുവാടേ അത്? ഏ this way. Oh oh is okay guys, okay. അയ്യോ ഓക്കെ ഗൈസ്, ഈ മൂന്ന് സ്റ്റാർ കിട്ടി അപ്പം ഞെക്കി. ഏ ചേച്ചി. സോ ഗൈസ് നമ്മുടെ ജയിച്ചൊക്കെയാണ് സുഹൃത്തുക്കളെ, നമ്മൾ ജയിച്ചൊക്കെയാണ്, നമ്മൾ ജയിച്ചൊക്കെയാണ്, ജയിച്ചൊക്കെയാണ്. സോ നമ്മുടെ ഈ മച്ചാന് പുതിയ നന്നായിട്ടൊരു പേരിടണം ഗൈസ്. പേരാണ് ഷിബു, ഷിബു അണ്ണൻ. സോ ഇത് ലിഫ്റ്റൊക്കെ വെച്ചുള്ള പരിപാടിയാണ്, കയറി വെക്കാം. ഷിബു അണ്ണൻ, നമ്മുടെ സ്വന്തം ഷിബു അണ്ണൻ. ഐസ് മച്ചാനെ മേലോട്ട് ഓടോ. This way. Okay സ്റ്റാറും കിട്ടി.
ഓക്കെ. ഓ ഓ പുള്ളീൻ്റെ തല ജസ്റ്റ് ഒന്ന് പോയാലുണ്ടല്ലോ ആ മുള്ളിൻ്റെ മോലായ മൂപ്പര തല. ഓടാ ചറ. ഓ പൊട്ടി അങ്ങ് എറിച്ചു പോകുന്നു. ഇവിടെ വേറെന്തോ സീനുണ്ടല്ലോ. ഒക്കെ നമ്മൾ ചാടിയേക്കാം. ഓക്കെ, ഇതെന്തോന്ന്. ഓ ഗൈസ്, നമുക്ക് ഈ പ്രാവശ്യം വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പോട്ടെ ശിവണ്ണ. ഗൈസ്, വണ്ടി നമ്മളെ കൊണ്ട് വന്നിട്ടുണ്ട്. ഓ my God. നമുക്ക് ആ വണ്ടി വണ്ടി അയ്യോ എടാ വണ്ടി ആടം വരെ ഉള്ളൂ. ഓ ഇനി നമ്മൾ ഓടി ഓടുന്നില്ല ഗൈസ്. ഇങ്ങനെ എന്തോ തരം ഒരു തരം ഇപ്പം എന്താ പറയുക. സോ ഗൈസ്, നമ്മുടെ ചേച്ചിയൊക്കെയാണ് സുഹൃത്തുക്കളെ, മിക്കവാറും ചെയ്യും. യെസ് ഏ ചേച്ചേ ചേച്ചേ നമ്മളെ ഓബി പക്ഷേ നമ്മുടെ ഷിബു അണ്ണനെ കൊണ്ട് നമ്മൾ ജയിച്ചേ. ഷിബു ഷിബു അണ്ണ you are great. So നമ്മൾ ലെവൽ ഫോറിലേക്ക് കടന്നായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ ഇപ്രാവശ്യം വേറെന്തോ സ്ഥലം ഒരു തരം സ്ഥലമാണ്. സോ ഗൈസ്, നമ്മൾ ഷാറ് കൊണ്ടുവച്ച സ്ഥലം നോക്കി ബോംബിൻ്റെ മൂട്ടിൽ. സോ നമുക്ക് ബോംബെടുത്ത്. ഓ ചെങ്ങി ബോംബിനൊക്കെ പോയി ഉമ്മയൊക്കെ വെച്ച്. ഡേ ബോംബിനൊക്കെ ഒന്ന് പൊട്ടിത്തെറിപ്പിച്ചിട്ട് മച്ചാനെ ഞാൻ പൊട്ടറോ എന്താടോ പൊട്ടിയാ എന്താടോ ടാ ബോംബ് ചെങ്ങായിൻ്റെ മൂട്ടിൽ ഒട്ടിയൊക്കെ പിടിച്ച് ഇയാൾ എറിഞ്ഞു വാങ്ങാനുള്ള പരിപാടി കേട്ടോ. സോ ഇവിടെ എന്താ? സോ നമ്മളത് കൂളായിട്ട് ഇങ്ങോട്ട് വന്നേക്കാണ്. അവിടെ എങ്ങനെ ഷോപ്പായിക്കിണ്ടേ. ഓ ഗൈസ്, എന്തോ കടങ്ങി. ഓ എന്തുവാടേ ഇത്? ഏയ് ആ സ്റ്റാർ കിട്ടി. ആ ചെങ്ങായിൻ്റെ മോന്ത സാധനം അടിച്ചങ്ങ് എറിപ്പിച്ചു. ആ സാധനം മച്ചനെ ഒറ്റ സിക്സ്. ഓക്കെ ഗൈസ്, ഓ ഒക്കെ കഴിഞ്ഞോ? സോ ഗൈസ്, ബോളൊക്കെ ഉണ്ടാണ് ചെങ്ങായി എണീക്കണേ. സിക്സ് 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 അടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ guys. Oh guys, oh guys, oh guys, oh my god, go. എടാ ചെങ്ങായിൻ്റെ കുണ്ടിയിൽ മുള്ളു തറച്ചങ്ങ് കയറി. എടാ മോനെ പൊളി പൊളി. നമ്മൾ ബോബി പാവട്ടോ. അയ്യോ, നമ്മൾ വീണ്ടും വന്ന് സ്റ്റാർ എടുത്തു തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം എന്തൊക്കെ അബദ്ധം നമ്മുടെ ഷിബു അണ്ണൻ എന്താവുമെന്ന് എനിക്ക് പോലും അറിയില്ല ഗൈസ്.
ഗൈസ്, നമ്മളങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഇപ്പം മുണ്ട മുമ്പോട്ട് പോകുമ്പോൾ ആ വീണ്ടും സ്റ്റാർ നമ്മൾ അടിച്ചു തെറിപ്പിച്ച്. ഗൈസ് പൊളി പൊളി. മച്ചാനെ നേരെ നീക്കി. ഇയാളെന്ത് പാപ്പൻ കുഞ്ഞിബാബ കളിക്കുന്നു, കുഞ്ഞിബാബ. ഓ സീന് സീന് നമ്മുടെ ശിബുവണ്ണൻ സീനാട്ടോ. Long jump. ഓ തലക്കാണ. ഓ ഗൈസ് ജയിച്ചാ? ഏ ജയിച്ച്. ഓ ഇവിടെയൊക്കെ തലക്കാണ. ഓ തലക്കാണ അയാളെ മുട്ടയ്ക്ക് അടിച്ച്. ഒമ്പ. സോ നമ്മൾ അടുത്ത ലെവലായ ലെവൽ ഫൈവിലേക്ക് അടുക്കുകയാണ് സുഹൃത്തുക്കളെ. സോ നമുക്കിപ്പോൾ ഹൊറർ ഗെയിമൊക്കെ കളിച്ച് മടുത്ത് ഗൈസ്. അതാണ് നമ്മളിപ്പോൾ ഇനി കുറച്ച് ദിവസം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഒന്ന് സ്റ്റേ here. ഓ ചെങ്ങായിൻ്റെ മുട്ട പോയി പടച്ചോനെ. ഇവിടെ എന്താ? Go back. ഓ ഇവിടെ എന്തോ സീനാട്ടോ. ഓ ഇവിടെ എത്തുമ്പോൾ ഇറങ്ങിയാനേ. അമ്മോ ഇതെന്താ? എള്ളുണ്ട, പൊട്ടുന്ന തരം എള്ളുണ്ട. എന്തുവാടേ ഇത്? ഓക്കെ നമുക്ക് ചെങ്ങായിന് മറ്റേ സ്റ്റാർ കിട്ടിയേക്കാണ് സുഹൃത്തുക്കളെ. ഇവിടെ എന്താ? എടാ പൽചക്രോ ഇതിൻ്റെ അടിയിൽ എങ്ങനെ പെട്ടിട്ടുണ്ട്, എങ്ങനെ ഉണ്ടാവും? ചടിക്കോ. ഓക്കെ എടാ അതിങ്ങോട്ട് ഇട്ടാ അതാ അത് പോയോ? ഓക്കെ അത് അങ്ങോട്ട് പോയി, അത് പോട്ടെ. ആ ഇത് മിക്കവാറും നമ്മുടെ ബോബി അണ്ണൻ്റെ താടിയും മീശ അരിഞ്ഞു പോകും. ബാക്കോട്ട് പോകാം. പക്ഷേ ബോബി അണ്ണൻ, ഷേ ഗൈസ് നമ്മുടെ ഷിബു അണ്ണൻ. സോ നമ്മുടെ ലാസ്റ്റ് ലെവലായ നമ്മുടെ ലെവൽ സിക്സിലേക്ക് പോകാം ഗൈസ്. സോ സിക്സ് ഇവിടെ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താടാ? ഡേയ് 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 ഇതെന്താ? അയ്യോ. സോ ഗൈസ് നമ്മുടെ ഷിബു അണ്ണൻ്റെ തല സാധനം വെട്ടിയെടുത്ത്. സോ സാധനത്തിൻ്റെ കൂടെ മിക്കവാറും ഓടേണ്ടി വന്നു ഗൈസ്. എന്താ? ഓ ഓ എടാ ബോംബ് ഇങ്ങോട്ട് വന്ന് വരുന്ന ഞാൻ വിചാരിച്ചില്ലടാ, പറ്റിച്ച് ബോംബ് പറ്റി. അയ്യാ എടാ എന്നെ ആവേശം കൊണ്ട് പൈപ്പോടാ. എടാ എന്തൊരു കഷ്ടാടാ. അയ്യോ അയ്യോ ഇനി ഇപ്പം അങ്ങോട്ട് പോണ്ട, സാധനം തിരിച്ചു പോട്ടെ. ഷിബു അണ്ണ ഓടിക്കോ. ആ ബോംബ് ഇപ്രാവശ്യം നമ്മളെ പറ്റിക്കാൻ ആർക്കും കഴിയില്ല. അമ്മോ എന്തുവാടേ ഇത്?
ഓ സോ ഗൈസ്, നമ്മുടെ ഷിബുവൺ പേസ്റ്റ് വിൽപ്പനയ്ക്ക്, ഷിബുവണ്ണൻ പേസ്റ്റ്. സോ നമ്മുടെ തല മാത്രം ഷിബുവണ്ണൻ പേസ്റ്റ് വേണ്ടവർ പറയുക. റയറായി റയറായിട്ടാണെന്ന് പറയാൻ വന്നപ്പോൾ എല്ലാം കൂടെ റയറായിപ്പോയി ഗൈസ്. ഈ കളിയിൽ നമ്മൾ ജയിക്കും എന്നാണ് നമ്മുടെ ഷിബുവണ്ണൻ എന്നോട് പറഞ്ഞത്. മൂപ്പരെ വാക്ക് വിശ്വസിക്കാൻ പറ്റൂല ഗൈസ്. ആവേശാക്കണ്ട ആവേശാക്കണ്ട, മെല്ലെ പോയാൽ മതി. മുമ്പൊക്കെ നടത്തിയാൽ പോരെ. അയ്യോ അയ്യോ, എടാ ചൂല് ഞാൻ ശ്രദ്ധിച്ചില്ലടാ, എന്തുവാടാ ഇത്? അയ്യാ സോ ഗൈസ്, ഈ സാധനത്തിൻ്റെ അടുത്ത് രക്ഷപ്പെട്ട് ഇനി ബോംബും ചാടി. ഇനി മാത്രം ബോംബ് ഇയാൾക്ക് എവിടെ നിന്നടേ കിട്ടണേ? സോ പ്രാവശ്യം കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് പോവാം. ഇല്ലേ നോക്കി നിന്നു. ഓക്കെ ഗൈസ്, അയ്യോ അയ്യോ, ജസ്റ്റ് മിസ്. ഓക്കെ, നമുക്ക് തീറ്റ തക്കം നോക്കി ഓടാം. മച്ചാനെ ബാക്കോട്ടല്ല മുമ്പോട്ട്. എടാ മച്ചാനെ ബാക്കോട്ട്, ബാക്കോട്ടല്ലടാ മുമ്പോട്ട്. അതാ ചങ്ങായിക്കിന് മുള്ളു തറയ്ക്കാൻ ബാക്കിയില്ല. മച്ചാനെ നേരെ ഓട്, മച്ചാനെ അളിയാ നേരെ ഓട്, ഓടിക്കോ ഒരു ആ ഒന്നും കൂടി. ഓക്കെ ഗൈസ്, ഇതെന്താണ് ഈ കാട്ടുവാസിയോ? ബോംബ്, ഓഹോ ബോംബ് മുമ്പോട്ട്. ഓ ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ സ്വന്തം പാലം. ഓ ഇത്രയും നേരം ഇതിന് അനക്കമില്ലേനു, നമ്മൾ പോകാൻ നേരത്ത് മാത്രം. ഓക്കെ ഗൈസ്, ജയിക്കുമോ? ഓക്കെ, ഇപ്രാവശ്യം ലിഫ്റ്റൊക്കെ വെച്ചിട്ട് അമ്മീ എത്തിയില്ല. അയ്യേ എടാ, നമ്മൾ തുമ്പത്തെത്തി ഔട്ടായടാ. എന്തോന്ന് പരിപാടിയടേ. സോ ഗൈസ്, നമ്മളെ ഷിബുണ്ണൻ്റെ കാലം എൻ്റെ അടുക്ക് നൈസായിട്ടൊന്ന് പോയായിരുന്നു. സോ ഇതിലൊക്കെയാണ് ഗൈസ്. ഓ നമ്മുടെ കാലില്ലാത്ത ഷിബുണ്ണൻ ജയിച്ചേ. സോ ഗൈസ്, നമ്മുടെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. സോ ഇതിൻ്റെ part two on the way ആണ് ഗൈസ്. സോ നമ്മുടെ സ്കൂള് തന്നുകൊണ്ട് ശരിയൊരു ടഫാണ് ഗൈസ്, നമുക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റുന്നില്ല. സോ നമ്മൾ ഇതിൻ്റെ അടുത്തൊരു പാട്ടായിട്ട് വീണ്ടും വരുന്നതായിരിക്കും ഗൈസ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ ഫ്രണ്ട്സിനും മാക്സിമം ഷെയർ ചെയ്തേക്കുക. സോ ഇതിൻ്റെ part two on the way guys.